ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം എന്താണ്, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. പിന്നെ പറ്റുമെങ്കിൽ വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ലൈക്ക് ഡിസ്ലൈക്കോ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം കേട്ടോ, എന്ത് വേണോ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ കമൻറ്റ് പോസിറ്റീവോ നെഗറ്റീവോ അങ്ങനെ ഒന്നും ആണെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അത് മാച്ച് ആകുന്നില്ലെങ്കിൽ അങ്ങനെ തന്നെ പറയാം. അപ്പോൾ കാരണം എല്ലാവർക്കും ഇത് റെസണേറ്റ് ആകില്ല. കാരണം കുറേയധികം ആൾക്കാർ കാണുന്ന വീഡിയോയിൽ കുറേ ആൾക്കാർക്ക് അന്നത്തെ ഒരു ഇതുണ്ടാവും. പലരും ഇന്നാൾ ഒരു കമൻറ്റ് കണ്ടു, കർമ്മ കഴിഞ്ഞു എന്ന് പറഞ്ഞു, ഇപ്പോൾ വീണ്ടും കർമ്മ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ കുറേ നമ്മളിപ്പോൾ കഴിഞ്ഞു എന്ന് പറയുന്നവരുടെ ഒരു കർമ്മ കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതല്ല തന്നെ പറയുന്നുണ്ടല്ലോ, ജനറൽ റീഡിങ് ആണ്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും ഒരുപോലെ അല്ല. പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉള്ള എന്തെങ്കിലുമൊക്കെ മെസ്സേജസ് അതിനകത്തുനിന്നുണ്ടാവും, അതിൽ സംശയമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി, അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്. അപ്പോൾ അതറിയാനുള്ളൊരു താല്പര്യം ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക്. എന്താണ് അവരുടെ സിറ്റുവേഷൻ? ഓ, മൂൺ കാർഡാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടല്ലോ, ഇത് ഈ മൂണിൻ്റെ ഒരു നെഗറ്റീവ് സൈഡാണ് വന്നിട്ടുള്ളത്. വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന, ശരിക്കും ജീവിതത്തോടും ഒക്കെ ഒരു പ്രതീക്ഷയും ഇല്ലാതിരിക്കുന്ന ആളിൻ്റെ ഒരു എനർജിയാണിത്. കാരണം ഇതൊരു റിവേഴ്സ് പോലെയാണ് വന്നത്. ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടു പോയ ഒരാൾ. അപ്പം അവർക്ക് സ്വയം തോന്നുന്നതാണ് കേട്ടോ, ഇതിപ്പം ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടു പോയിട്ടൊന്നുമില്ല, പക്ഷെ അവർക്ക് തോന്നുന്നു ദൈവാനുഗ്രഹം ഇല്ല, എന്ത് ചെയ്താലും അത് ശരിയാവണില്ല, എല്ലായിടത്തും തടസ്സങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഓവർ തിങ്ക് ചെയ്യുന്ന ഒരാൾ, അങ്ങനെ അവർ ചിലപ്പോൾ ഈ റീസെൻ്റ്ലി അവർക്ക് എന്തെങ്കിലും തരത്തിൽ വിഷമിക്കാനുള്ള എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും മണി ബ്ലോക്കേജസോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇവരെ കുറ്റം പറഞ്ഞത് ഇവരറിഞ്ഞതോ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവരെ ഏറ്റവും വിശ്വസിച്ചിരുന്ന ആൾക്കാർ ഇവരെ പറ്റി മോശമാണ് പറയുന്നത് അറിഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഇവർ പോകുന്ന വഴികളിൽ കുറേയധികം തടസ്സങ്ങൾ വരുന്നതായിരിക്കാം. അപ്പോൾ എന്ത് ചെയ്തിട്ടും മാറ്റാൻ പറ്റാതെ വീണ്ടും ഒന്നിനു മേൽ ഒന്നായിട്ട് കുരുക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ശരിക്കും അവർ ഫ്രസ്ട്രേറ്റഡ് ആണ് എന്ന് തന്നെ പറയാം. ഇതിലൊരു മുഖം കണ്ടില്ലേ, അവർ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ആർക്ക് വേണ്ടി ജീവിക്കുന്നു, അല്ലെങ്കിൽ ആർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് ഇവർ ഏതെങ്കിലും വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നെങ്കിൽ അവർക്ക് ഇവരോട് ഒരു ഗ്രാറ്റിറ്റ്യൂഡും ഇല്ലാതെ പെരുമാറുന്നതിൻ്റെ ഫലമായിട്ടൊരു വിഷമം വന്ന് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നു, എന്നിട്ട് അവർ അത് മനസ്സിലാക്കുന്നില്ലല്ലോ. ചിലപ്പോൾ അത് നിങ്ങളായിരിക്കാം. അപ്പം നിങ്ങളാണെങ്കിൽ അവർ ചിന്തിക്കുന്നു, ഇത്രയും ചെയ്തിട്ടും എന്തുകൊണ്ടാണ് അവരത് നിങ്ങളത് മനസ്സിലാക്കാത്തതെന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാ വഴികളും ബ്ലോക്കാണ്. അങ്ങനത്തെ ഒരു എനർജിയാണ്. കാരണം കുറച്ച് ദൈവാനുഗ്രഹത്തിൻ്റെ കുറവുണ്ട് ഇതിനകത്ത്. അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഒരു എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ അതും ഒരു റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അത്ര ശരിയാവണില്ല. ഇവരുടെ വർക്ക് പ്ലേസിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇത് ഇപ്പോൾ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ആ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. ചെയ്യുന്നതൊന്നും ശരിയാകാതെ ജോലി സ്ഥലത്തും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരുവിധം സ്മൂത്തായി പോയിക്കൊണ്ടിരുന്ന കാര്യം വീണ്ടും ഒരു ബ്ലോക്ക് പോലെയായി, അതിലും കൺഫ്യൂഷനാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ ആരെങ്കിലും ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവരുടെ സമയദോഷം ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഇവരെ ബാധിച്ചിട്ടുള്ളത് അവരുടെ കരിയറിലായിരിക്കാം. അല്ലെങ്കിൽ സമയദോഷമെന്ന് മാത്രമല്ല, ഇവരൊരു കർമ്മയായിരിക്കാം. ചിലപ്പോൾ അത് കരിയറിനെ ബാധിച്ചതിൻ്റെ ഫലമായിട്ട് ആയിരിക്കും ഇവർക്ക് ഇത്രയും വിഷമം വന്നിട്ടുള്ളത്. അവരത് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്ത പോലെ ഒരു മരവിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒന്നുകിൽ ഇവർക്ക് പൈസ നഷ്ടം വന്നിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായി അത് വളരെ അത് മാറ്റാൻ പറ്റാതെ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നു എന്നും കാണുന്നുണ്ട്. ഇതിനകത്ത് ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരാളുടെ എനർജി, അതും റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരാളുടെ എനർജിയാണ്. എല്ലാം സറണ്ടർ ചെയ്ത് കൊടുക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇവർക്ക് ഇതിൽ ആക്റ്റീവ് ആകാൻ പറ്റുന്നില്ല, അവരുടെ കരിയറിൽ ആക്റ്റീവ് ആകാൻ പറ്റുന്നില്ല. കാരണം ഇതിനകത്ത് ഇവർക്കൊരു നെഗറ്റീവ് വന്നിട്ടുണ്ട്, കരിയറിലൊരു നെഗറ്റീവ് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ മൂൺ കാർഡ് ആദ്യം തന്നെ വന്നത്. ഇവർക്കെതിരെ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒന്നുകിൽ ഇവരുടെ ജോലി സ്ഥലത്തുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് മറ്റാരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ ഒരു ഫലമായിട്ട് അവർക്ക് ജോലിയിൽ ആക്റ്റീവ് ആകാൻ പറ്റില്ല, ഭയങ്കര ടയേർഡായി പോണു എന്നാണ് കാണുന്നത്. ജോലി ചെയ്യാൻ പറ്റാതെ ക്ഷീണം വരുന്നു, അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പം പാസ്റ്റിൽ ഇതും കണ്ടില്ലേ, പാസ്റ്റിൽ ശരിക്കും ആക്റ്റീവ് ആയിരുന്ന ആൾക്കാരായിരുന്നിരിക്കാം. ഒരുപാട് എത്ര സമയം വേണോ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, എത്ര സമയം വേണോ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഒരാളിന് ഇപ്പം ജോലിയെ ചെയ്യണ്ട, വയ്യാത്തൊരു എനർജിയാണ്, ഭയങ്കര ക്ഷീണമൊക്കെ അവർക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിലൊക്കെ അവർക്ക് ഒരുപാട് വിഷമമുണ്ട്. അപ്പോൾ പാസ്റ്റിൽ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇത്രയും സമയം ഞാൻ വർക്ക് ചെയ്തിരുന്നതാണ്, ഇപ്പം എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ പറ്റാത്തത് എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇതിനകത്തൊരു ഹെർമിറ്റാണ്. ഹെർമിറ്റിൻ്റെയും ഒരു ഷാഡോ സൈഡാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, മുന്നിൽ പിടിക്കാനുള്ള വിളക്കാണ്, അത് അണഞ്ഞു പോയി, അത് പുറകിലാണുള്ളതും. അപ്പോൾ ഇവർക്ക് മുന്നോട്ട് പോകുന്ന വഴി അറിഞ്ഞുകൂടാ. കാരണം ദൈവാധീനം നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. ഇതിങ്ങനെ അവർ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് വെളിച്ചമില്ല മുന്നോട്ട് പോകാൻ. അപ്പോൾ ഹെർമിറ്റ് എന്ന് പറയുന്നത് നമുക്കും മറ്റുള്ളവർക്കും വഴിവിളക്കാകുന്ന ഒരാളാണ്. നമ്മളുടെ ഉള്ളിലൊരു ചൈതന്യം വേണം, ഒരു സന്യാസിയാണ്. പക്ഷേ ഈ ഒരാൾ ഒളിച്ചോടുന്ന ഒരു ആളാണ്, ഒരു മറ്റുള്ളവരെ ചീറ്റ് ചെയ്യുന്ന ഒരു ആളിൻ്റെ എനർജിയാണ്. അപ്പം എവിടെന്നോ ഇവർക്കൊരു പ്രശ്നം ഉണ്ടായി എന്നുള്ളതാണ്. കാരണം ഇവരുടെ ശക്തിയും ഇവരുടെ ആ ഒരു ഉൾക്കണ്ണൊക്കെ, ഇവർക്കും ഇൻഡ്യൂഷനുള്ള ആൾക്കാരായിരിക്കുമല്ലോ. പക്ഷെ അതൊന്നും ഉൾക്കണ്ണ് തുറന്ന് അവർക്കൊന്നും കാണാൻ പറ്റണില്ല. അത്രയും ബ്ലോക്കായി പോയി എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും ഒരു ഭയങ്കര നെഗറ്റീവ് വന്നിട്ടുണ്ടല്ലോ ഇവർക്ക്. എന്താണ് എന്നറിഞ്ഞൂടാ, നോക്കാം. ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇവരൊരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവർ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ കുറേ ആൾക്കാർക്ക് ഈ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. ചില ആൾക്കാർക്കൊരു പ്രതീക്ഷയുണ്ട്. അവിടെ ഇതിൽ കരിയറിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം വന്നിട്ടുള്ളതെന്നാണ്. കാരണം ഇതെല്ലാം വാൺസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കരിയറിൽ ഭയങ്കര ബുദ്ധിമുട്ട് വന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു ടെർമിനേഷനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനിലാണ് എന്നാണ് കാണുന്നത്. സ്റ്റാറാണ്. ഇതിൽ കുറേ കാര്യങ്ങൾ ഹീൽ ചെയ്യാനുണ്ട് ഇവർ. ഇവർ ഒന്നുകിൽ ക്ഷമിക്കാതെ ഇരിക്കുന്നുണ്ടായിരിക്കാം, മറ്റുള്ളവർ ചെയ്ത തെറ്റുകൾ ക്ഷമിക്കാതിരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരിൽ നിന്നും കുറേ പ്രാക്ക് വാങ്ങി വെച്ചിട്ടുണ്ടായിരിക്കാം. നെഗറ്റീവായിട്ട് മറ്റുള്ളവർ സംസാരിച്ച് അതിൻ്റെ നെഗറ്റീവ് എനർജി ഇപ്പോഴും ഇവർ ക്യാരി ചെയ്യുന്നുണ്ടായിരിക്കാം. അതിൽ മുങ്ങിത്താഴുന്നു എന്നുള്ളതാണ് കാണുന്നത്. അവർക്ക് പറ്റണില്ല അതിൽ നിന്നും മുന്നോട്ട് പോകാൻ, മൂവ് ഓൺ ചെയ്യാൻ അവർക്ക് പറ്റണില്ല എന്നാണ് കാണുന്നത്. നോക്കട്ടെ, ഹാങ്ഡ് മാനാണ്.
ഏതോ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കാണ്. ഇപ്പം എല്ലാം തലതിരിച്ചാണ് ചിന്തിക്കുന്നത്. നേരായ വഴിയിൽ ചിന്തിക്കാൻ അവർക്ക് പറ്റണില്ല. മുന്നിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് ചിന്തിക്കാനാണ് അവർക്ക് താല്പര്യം. ചെറിയൊരു ഡിപ്രഷൻ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് അവർക്കുള്ളത്. ഇപ്പം ജഡ്ജ്മെൻ്റാണ്, ഇതൊരു കർമ്മയാണെന്നാണ് കാണുന്നത്. അപ്പോൾ ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പം പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങളുടെ ഒരു കർമ്മ, അതും അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത് ഞാൻ അനുഭവിക്കുന്നത് എൻ്റെ കർമ്മയാണ് എന്നൊക്കെ. അപ്പം ആ കർമ്മയായതുകൊണ്ടാണ് ഇവർക്ക് വിഷമം. ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലമാണല്ലോ ഞാൻ ഈ അനുഭവിക്കുന്നത് എന്നുള്ളൊരു വിഷമം വരുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളെയും ഓർക്കുന്നുണ്ടായിരിക്കും കേട്ടോ. നിങ്ങളോട് എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇങ്ങനെ വന്നതായിരിക്കാം. അപ്പോൾ അത് അനുഭവിച്ചല്ലേ തീരുള്ളൂ, ഇത് എത്ര കാലം അനുഭവിക്കണമെന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. എത്ര കാലം ഇത് പോയി മുന്നോട്ട് പോയാൽ ഇത് ശരിയാവും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. പിന്നെ വീൽ ഓഫ് ഫോർച്യൂണാണ്. ഇതിൽ വീൽ ഓഫ് ഫോർച്യൂണും നെഗറ്റീവ് സൈഡാണ് വന്നിട്ടുള്ളത്. ഇപ്പം കാലം അനുകൂലമല്ല, കർമ്മ ശരിയല്ല ചെയ്തത്, കാരണം ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ അവർ ചെയ്ത കർമ്മം ശരിയല്ലാത്തത് കൊണ്ട് ആ കർമ്മഫലം നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്തു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഇതിൽ ഇത് കണ്ടല്ലോ, ഒരു നെഗറ്റീവ് സൈഡാണ് ഇതാണ് പോസിറ്റീവ് സൈഡ്. അപ്പോൾ അതിന് ഇവരുടെ നെഗറ്റീവ് കർമ്മയുടെ ഫലം അവരനുഭവിക്കുന്നു, അതവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇവർ ശരിക്കും വിഷമിക്കുന്നത്. അന്ന് അങ്ങനെ ചെയ്തതിൻ്റെ ഫലമല്ലേ അനുഭവിച്ചോ എന്ന് സ്വയം ചിന്തിക്കുന്നുണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ ജീവിക്കണതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. കാരണം പ്രതീക്ഷ ഉണ്ടെങ്കിലും പലപ്പോഴും അത് നെഗറ്റീവായിട്ട് വന്നവരെ പുറകോട്ട് വലിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം ഭാഗ്യം അനുകൂലമല്ല ഇപ്പോൾ അവർക്ക്. നൈൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഒരു ഇവരെ കൂടെ മത്സരിക്കാനോ ഇവരെ എതിർക്കാനോ ഒക്കെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അത് കൂടുതൽ ഇവരുടെ ജോലി സ്ഥലത്തായിരിക്കും. കരിയർ സംബന്ധമായി എന്തോ ഒരു നെഗറ്റീവ് അവർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ പോലെ ഇവരുടെ അതേ ഇതിൽ ചെയ്യുന്ന ആരെങ്കിലും ഇവർക്ക് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടായിരിക്കും. ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇവരുടെ തന്നെ ആൾക്കാർ, കാരണം ഇവരുടെ തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാർ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പം രണ്ടും ഉണ്ട്. അപ്പോൾ ഇത് കരിയറിൽ ബ്ലോക്ക് ഉണ്ടാക്കി അവർക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം അവർ ചിന്തിക്കുന്നുണ്ട്, ഒരു മത്സര ബുദ്ധിയുണ്ട്. ഇവരോട് മത്സരിക്കുന്ന, ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യും പോലെ അങ്ങനത്തെ ഇവരോട് മത്സരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഒരു കോമ്പറ്റീഷനുള്ളൊരു കാര്യമായിരിക്കാം ചെയ്യുന്നത്.
ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ക്ലാരിറ്റി കിട്ടണില്ല, ഓവർ തിങ്കിങ് ആണ്. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെയും റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓവർ തിങ്ക് ചെയ്യുന്നു, ചിന്തിക്കുന്ന കാര്യം ഒന്നും ഒരു ക്ലിയർ ആകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചിലപ്പോൾ ഒന്ന് ചിന്തിക്കും, കുറച്ച് കഴിയുമ്പോൾ ഇതല്ല വേറൊന്നാണെന്ന് ഇവർ ചിന്തിക്കും. അങ്ങനെ മാറി മാറി ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒന്നിനും ക്ലിയർ അല്ല. ചിലപ്പോൾ കുറേ നെഗറ്റീവ്സ് വന്നിട്ടുണ്ട്. ഇത് എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്നൊക്കെ അവർക്ക് അറിഞ്ഞുകൂടാ. ചില സമയം വിചാരിക്കും കർമ്മയാണെന്ന്, ചില സമയം വിചാരിക്കും അവരുടെ കൂടെയുള്ള വേറെ ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് ഉള്ളതാണെന്ന്. അപ്പോൾ പിന്നെ ഒരു ഫ്രസ്ട്രേഷനാണ്, ആർക്ക് വേണ്ടിയാണ് ജീവിക്കണതെന്നൊക്കെ തോന്നി ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഈ ഒരു നൈറ്റ് ഓഫ് വാൺസ് എന്ന് പറയുന്നത് അതിൻ്റെ ഷാഡോയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സ്റ്റക്കായി ഇരിക്കുന്നു, അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായിരിക്കുന്നു. കുറേ കാര്യങ്ങൾ ഇവരുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവർക്ക് ഓവർകം ചെയ്ത് പോകാൻ പറ്റുമോ ഇല്ലയെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അവർക്കൊരു ടെൻഷനാണ്, ഇതൊക്കെ ഈ കടമ്പകളൊക്കെ കടന്ന് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ്സ് കൂടെ എടുത്ത് നോക്കാം എന്താണ്. ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. പക്ഷേ ഇതിലിവർക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മാറിപ്പോകൂട്ടോ. കുറച്ച് സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ വന്നിട്ടുണ്ട്, അതിനുള്ള വാതിലും തുറന്നിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ഒരു ടെൻഷനാണ്, അവരുടെ തന്നെ ഓവർ തിങ്കിങ് കൊണ്ട് പല കാര്യങ്ങളും കാണാൻ പറ്റില്ല. നമ്മളിപ്പോൾ പോസിറ്റീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ, നല്ല പോസിറ്റീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുന്ന ഒബ്സ്റ്റക്കിൾസൊക്കെ കുറേയൊക്കെ നമുക്ക് മാറ്റിക്കളയാൻ പറ്റും. ഇവർ ആൾറെഡി ഒരു നെഗറ്റീവ് മെൻറ്റാലിറ്റിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് പുറത്തുള്ള എല്ലാ നെഗറ്റീവ്സും ഇവരിലേക്ക് വരും. ഇവർക്ക് ശരിക്കും കിട്ടേണ്ടുന്ന പല കാര്യങ്ങളും ബ്ലോക്ക് ചെയ്യുന്ന ഇവർ തന്നെയാണെന്നുള്ളതാണ്. ഇവരിപ്പോൾ മണി ബ്ലോക്കുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മണി പാത്ത് ഓപ്പൺ ആകുന്നുണ്ട്, അവരത് കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. പേജ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഒരു റീസ്റ്റാർട്ട് ഉണ്ടാകുമെന്നാണ് കാണുന്നത് കേട്ടോ. ഇവർക്കൊരു പുതിയ കാര്യങ്ങൾ തുടങ്ങാനും ആ പുതിയ തുടങ്ങിയ വഴി മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൊരു സമയമാണ് അതുണ്ട്. പക്ഷെ അവരത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരത് കണ്ടാൽ എല്ലാം ഓക്കെ ആകും. സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇതും ശരിക്കും കോൺഫിഡൻസ് ഒക്കെ, ഇവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എല്ലാം ശരിയാകും എന്നുള്ളതാണ്. കാരണം ഒരുപാട് വഴികൾ ഇവർക്കുണ്ട്. ആ വഴികൾ തുറക്കാൻ പറ്റാത്തത് ഇവരുടെ കർമ്മഫലം ആലോചിച്ച് ഇവരിയ്ക്കുന്നു എന്നുള്ളതാണ്. പിന്നെ പുറത്തുള്ള കുറേ കാര്യങ്ങളും ഇവർക്ക് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവരുടെ സിറ്റുവേഷൻ. ചാരിയട്ടാണ് ഇത്, ചാരിയട്ട് പോസിറ്റീവാണ്. അപ്പോൾ ശരിക്കും ഉടനെ തന്നെ ഇവരുടെ ഈ സിറ്റുവേഷൻ മാറുമെന്നാണ്. ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനകം ചിലപ്പോൾ ഈ സിറ്റുവേഷൻ മാറാൻ സാധ്യതയുണ്ട്. അപ്പം പക്ഷേ ഇവർ ഓവർ തിങ്ക് ചെയ്ത് നെഗറ്റീവായിട്ട് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അത് മാറും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അവർ കടന്നു പോകുന്ന സാഹചര്യം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതാണ് അവരുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങൾക്കത് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മറക്കാതിരിക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.